അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് 11 മണിയായിരുന്നു. ആ വന്നിട്ട് ഇപ്പോൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു, വെള്ളം കൊടുത്തു. അയ്യടാ, അരയണ പൾട്ടി പൾട്ടി അടിച്ച് പൾട്ടി അടിച്ച് കുളിച്ചത് കണ്ടില്ല, ഭയങ്കരടാ. ഞാൻ ഇപ്പോൾ വെള്ളം കൂട്ടി കൊടുത്ത കുളിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ല വെള്ളം. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കലക്കും വെള്ളമായിട്ടുണ്ടാവും. അങ്ങനെ കുളിച്ചു. ഇതാ നല്ല പാങ്ങായില്ലേ താറാവന്നെ, അരയണ നല്ല പാങ്ങായി വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, നമ്മുടെ പുള്ളിക്കോയിനെ തുറന്ന് വിട്ടു പുറത്തേക്ക്. ഇതാ 7 എണ്ണം ഉണ്ട്, 2 4 6 7, രണ്ടെണ്ണം കൂട്ടിനകത്തുണ്ട്, പിന്നെ പുറത്ത് ബാക്കിയുള്ളത് പുറത്തുണ്ട്. തുറന്ന് വിട്ടു. ഒരു ദിവസം കൂട്ടിൽ കൂട്ടി വെച്ചു, പിറ്റേ ദിവസം പുറത്ത് വിട്ടു. ഹായ്, നമ്മളെ ടർക്കി കോഴി കുഞ്ഞിനെ കൂട്ടി വെച്ചിനവ. എന്താ വെച്ചെങ്കിൽ ആ കാട്ടിലേക്ക് പോന്ന്, കാട്ടിൽ പോന്ന് കേൾക്കണ്ട വന്നു. എന്താ വെച്ചെങ്കിൽ അവിടെ പാഞ്ചനും മരപ്പട്ടി അങ്ങനത്തെ എല്ലാം വരുന്നു. അപ്പോൾ കീരിയും വരും. അപ്പോൾ മിക്കവാറും കോഴിക്കുഞ്ഞിനെ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കോഴിക്കുഞ്ഞിനെ കൂട്ടി വെച്ചു. ബാ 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 ബാ. എല്ലാവരും ചോറ് വെച്ചോ? ഉച്ച നേരമായില്ലേ? നമ്മൾ വെച്ചിട്ടില്ല. നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും. അപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കും. ഇതാ ഞാൻ പറഞ്ഞ കോഴിക്കുഞ്ഞിനെ കൂട്ടി വെച്ചു. എന്താ വെച്ചെങ്കിൽ കാട്ടിൽ പോകുന്നതുകൊണ്ട് അമ്മേനെ പുറത്തിട്ടവ. അത് ഇന്നലെ ഒരു കോഴിക്കുഞ്ഞിന്റെ കാലിനെ വേദനയാക്കിയിട്ട് വെച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ പുറത്തിട്ടു അമ്മേനെ. ബയ്യ ഒന്നിച്ചിട്ടിടാം രാത്രിയാകുമ്പോൾ. കോഴികളൊക്കെ ഫുഡൊക്കെ കഴിച്ച് എന്താ എല്ലാം ഫുഡ് കഴിച്ചതാ. ബാക്കി വേസ്റ്റ് ആയിട്ടുണ്ട് ചോറൊക്കെ. അതൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റണം, എന്നിട്ട് ക്ലീൻ ചെയ്യണം. ബാ കൊ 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 ബാ ബാ ബാ. ഹായ്, ഹലോ, ബാ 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 കൊ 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 കൊ. ദാ കോഴി വന്നതാ, വേസ്റ്റ് ചോറ് കഴിക്കുന്നുണ്ട്. എല്ലാ കേജിലുണ്ട്, എല്ലാം ഓരോന്നോരോന്ന്. ദാ കരിങ്കോഴി, കരിങ്കോഴി ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
വേസ്റ്റ് ഫുഡില്ലേ, ബാക്കി താറാവ് കഴിക്കും, അല്ലെങ്കിൽ കോഴി കഴിക്കുവ. കോഴിക്ക് കൊടുത്ത ഫുഡ് കോഴി തന്നെ കഴിക്കും, ബാക്കിയുള്ള ഫുഡ് വേസ്റ്റ് കളയാനില്ല. കണ്ടില്ലതാ കഴിക്കുന്ന ഇതിലുണ്ട്, എല്ലാ കേജിലുണ്ട്. അപ്പോൾ അതെല്ലാം എടുക്കാനുണ്ട് ഇപ്പോൾ. എന്നിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം, പാത്രമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇതാ ഫാൻസി കോഴിയും. ഹായ് ഇബ്രാഹിം, ഇബ്രാഹിം ഹായ്. റോസ. നമ്മുടെ ഫാൻസി കോഴികളെ കണ്ടോളി. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ചാനൽ കാണാം. ഓക്കെ, ബാ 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 ബാ. എല്ലാവരും ചോറ് വെച്ചോ? ഇബ്രാഹിം ഇബ്രാഹിം ഹായ് മാത്രോ? എന്തോ ചോദിക്കണമൊന്നുമില്ല. ഹായ് ഹായ്. എന്താണെങ്കിൽ പറയൂ, എന്താ സംശയമുണ്ടത് ചോദിക്കൂ. നമ്മളെ വീട്ടിലെ പ്രാവുകളുണ്ട്. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എന്റെ ചാനൽ പ്രാവുകളുണ്ട്, കോഴിയുണ്ട്, താറാവുകളുണ്ട്, അരയന്നമുണ്ട്, പിന്നെ പ്ലെയിൻ Duck ഉണ്ട്, മസ്കോവി Duck ഉണ്ട്, കരിങ്കോഴികളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ വിളിച്ച് ചോദിക്കാവേ. ഫ്രം നമ്മൾ കാസർഗോഡ്. നീ എവിടെയാണ്? ഞാനാ മൈസൂർന്നാ. അത് ശരി, നീ മൈസൂറാണോ? നമ്മൾ കാസർഗോഡ്. അപ്പോൾ ഇതിന്റെ ഫുഡ് ഞാൻ എടുത്തവ. നമ്പർ സെൻഡ്, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി.
നമ്മുടെ പോലീസ് ക്യാപ്പ്. നമ്മളെ താറാവ് കൂട്ടങ്ങൾ അവിടെ കിടന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ കണ്ടു നോക്കാം. ഉണ്ടാവുമല്ലോ ലൈവിൽ നമ്പർ, കോണ്ടാക്ട് നമ്പർ ഉണ്ടല്ലോ. നമ്പർ ഹസ്ബൻഡിന്റെ നമ്പറാണുള്ളത്. താറാവിനെല്ലാം കാണിച്ചു തരാം. എല്ലാം അപ്പുറത്ത് കിടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നല്ല മുരുടുന്നുണ്ട്. മറ്റേ ആണുപ്രാവാണിത്. ഇങ്ങനെ ശബ്ദം കേൾക്കൂ ആണുപ്രാവിന്റെ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. എന്താ പെണ്ണിവിടെ കിടന്നിട്ടുണ്ട്. ഇതാ പാൻറ്റേലി ഇവിടെയുണ്ട്. പിന്നെ ഇതാ കോഴികളെ മണ്ണിൽ കുളിക്കുന്നുണ്ട്. കോഴി മുട്ടയിട്ട് തന്നെ അതാ. വേറെ ഏട് കോഴിക്ക് മുട്ട വെക്കാൻ സ്ഥലം കണ്ടിട്ടില്ല. ഫാൻസി കോഴി വെച്ചല്ല അവ. എന്താ ഫാൻസി കോഴി, ഫാൻസി കോഴി ഇവിടെയുണ്ട്. ഇത് വെച്ചതല്ല, സാധാ പിന്നെ നാടൻ കോഴീന്റെ മുട്ടയാണ് എന്റെ കയ്യിലുള്ളത്. അത് കോഴിയുടെ വന്നിട്ടാണ് ഏകദേശം വെക്കുന്നത്. കെജിയിൽ പോയിട്ട് വെക്കുന്നില്ല. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുട്ടയിട്ടുന്നതാണ് സംഭവം.
Let him out DM. നല്ല വെയിലവ, വെയിൽ കാരണമല്ല ഫോണിലേക്ക് ടച്ച് ചെയ്യുന്നു, അപ്പോൾ കളർ എന്തോ ഡിമ്മാണ്. ഇതാ താറാവെല്ലാം വന്നു കൂട്ടത്തോടെ. അതാ കണ്ടില്ലേ, കുറേ ഉണ്ടാവ താറാവും കൂട്ടങ്ങൾ. ഇതാ ഞാൻ അടുത്ത് പോകുമ്പോൾ പായുന്നില്ലും. ബാ ബാ, ടർക്കി ഉണ്ട്. ഇതാ അപ്പുറത്ത് ടർക്കി ഉണ്ട്. ബാ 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 ബാ. അൽഹംദുലില്ലാ. എന്താ ടർക്കി കോഴികൾ ഇതാ. അൽഹംദുലില്ലാ. നമ്മളെ നാടൻ കോഴിയുണ്ട് വാ. ഈ കോഴിയല്ല മുട്ട വെക്കുന്നതില്ല, വേറെ കോഴിയാ. അത് ഏകദേശം ഒരു നല്ല മഞ്ഞ കളറിലെ പിടക്കോഴിയുണ്ട്. അതാണ് അതിൽ അവിടെ മുട്ടയിടുന്നത്. ഇതാ താറാവ് കൂട്ടങ്ങൾ പോകുന്നുണ്ടില്ലേ, കുട്ടനാടൻ താറാവുകൾ. ഇന്നലെ ഒരു പ്രാവ് കയ്യിൽ നിന്ന് വിട്ടുപോയില്ല, ആ പ്രാവിനെ പിടിക്കാൻ കിട്ടിയിട്ടാവേ. ഉണ്ട് ഇവിടെ തന്നെ, ഓട്ടിൻ്റെ മുകളിലുണ്ട്, പിടിക്കാൻ കിട്ടിയിട്ടില്ല. ഇതൊക്കെ പ്രാവുകൾ നിറയെ ഉണ്ട് പ്രാവുകൾ. ഓരോ ഓരോ കേജ് തുറന്ന് കാണിച്ചെങ്കിൽ എല്ലാം നിങ്ങൾ കാണും. പക്ഷെ കുറേ പണിയാണ് കേജ് തുറക്കണം അങ്ങനെ.
ഇത് ബോയേ ഉള്ളൂ, വേ ഗേള് ചത്തുപോയി. അതെന്ത് പറ്റിയെന്നറിയില്ല, ചത്തുപോയി. ഇനിയിപ്പോൾ കൊണ്ടുവന്നിട്ടാണ് ഇതിനുള്ളൊരു ഗേൾ കൊണ്ടുവരണം. ബഡി ബഡി ഹായ് ബഡി ബഡി. മാക്സ് മാക്സ് ബാ. ഈ കോഴീനെ ഞാൻ ഇളക്കിയത് കാണിച്ചിട്ടില്ലേ, പുല്ല കൂട്ടം തന്നെ കാണിച്ചതാണ്. ഇതിനെ 2 ദിവസമായി പുറത്ത് വിടുന്ന, പുറത്ത് വിടുന്ന കൂടുതൽ കുറവ്. അങ്ങനെ ഇപ്പം 2 ദിവസമായി പുറത്ത് വിടാൻ കഴിഞ്ഞിട്ട്. പിന്നെ കൂട്ടിൽ തന്നെ കൂട്ടി വെച്ചെങ്കിൽ ചിലപ്പോൾ അസുഖം വന്ന് ചത്തുപോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പുറത്ത് വിട്ടതാണ്. I love your location. കോഴിക്കുഞ്ഞി കോഴിക്കുഞ്ഞി കുഞ്ഞി കോഴിക്കുഞ്ഞുങ്ങളെ. ബാ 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 ബാ.
പുള്ളിക്കോഴി ഇതാ കൂട്ടിൽ നിന്ന് പുറത്ത് വന്ന, രണ്ടെണ്ണം പുറത്ത് വന്നു. ബാക്കി കൂട്ടിലാദ്യമേ കൂടിയിട്ടുണ്ട് രണ്ട് കോഴികൾ. ബാ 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 ബാ, എല്ലാം കൂട്ടിയിട്ട് ഇപ്പൊ പോണം. കോഴികളൊക്കെ തണൽ കിട്ടുന്നോണ്ട് തണലത്ത് വന്നിട്ട് മണ്ണിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടല്ലേ, വെയിൽ കൊള്ളാൻ പറ്റുന്നില്ല.
ഇത് മുട്ടയിട്ടിട്ടുണ്ട്, വിരിയാറായോ എന്നറിയില്ല. ഇത് കരിങ്കോഴി, അത് നാടൻ കോഴി, ഇത് സേലം കോഴി. ബാ ബാ ബാ. ഇന്നലെ അളിയ പ്രാവ് തട കൂട്ടിന്റെ അടിയിൽ കണ്ടില്ല ഗൈസ്. അപ്പം ഇതിനെ കുറച്ച് കഴിഞ്ഞ് പിടിക്കുക, പിടിച്ചിട്ട് അതിനെ കേജിൽ തന്നെ ഇടണം. കണ്ടില്ലതാ, ഈ പ്രാവാണ് ഇന്നലെ നമ്മൾ കൂട്ടിലേക്ക് ഇടുമ്പോൾ പാറിപ്പറന്ന് പോയത്. അപ്പം ഇന്ന് താഴെ തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം മുമ്പ് നമ്മൾ ആടെ വീട്ടിൽ നിന്ന് ഇളക്കിക്കൊണ്ടുണ്ടായ പ്രാവായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് പ്രാവ് ഇളക്കിയാൽ കിട്ടുന്നില്ല, എന്തെങ്കിലും പിടിച്ച് കൊണ്ടുപോകുന്നേ. അതുകൊണ്ടാണ് നമ്മൾ തുറന്ന് വിടാത്തത് പ്രാവിനെ. ബാ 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 ബാ.
ബാ കൊ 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 ബാ ബാ. നല്ല കാറ്റടിക്കുന്നു. പിന്നെ ഇതാ വെയിലുണ്ട്, കാറ്റും അടിക്കുന്നു ഭയങ്കരത്തിൽ. ചൂടെടുക്കുന്നു പറയുന്നില്ല, അതേപോലത്തെ അവസ്ഥ. മാക്സ്, മാക്സ് നമ്മളെ ടർക്കി കോഴിനെ പോയി തന്നതാ. ബാ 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 ബാ. അപ്പോൾ ഗെയ്സ്, ഞാൻ പോകട്ടെ. നമ്മൾ താറാവിനും പിന്നെ ടർക്കി കോഴീനെയും അതിനെല്ലാം കുറച്ച് കൂട്ടാനുണ്ട്. രാവിലെ ഇളക്കിയതല്ലേ, അപ്പം അതിനെ കൂട്ടിയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകണമെങ്കിൽ. അതെന്താ വെച്ചെങ്കിൽ കാട്ടിൽ പോകുന്നത് കൊണ്ട് ഇളക്കിയിട്ട് പോകാൻ പറ്റില്ല. അപ്പം അതിനെ കൂട്ടിയിട്ട് പോകാനാണ് ഉദ്ദേശം. ഇതാ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളിതാ നമ്മളെ തൊട്ടടുത്ത് വന്നിരിക്കുന്നു. അരയെണ്ണം പിന്നീട് ആദ്യം കുളിക്കാൻ വന്നതാ. അതിന് എത്ര വെള്ളം കിട്ടിയും തേയല്ല. വെള്ളം കൂട്ടി കൊടുത്താൽ മതി, പിന്നെയും പിന്നെയും വന്നുകൊണ്ട് കുളിച്ചുകൊണ്ടിരിക്കും.
അരണ, അരണ. പണ്ട് കാലങ്ങളിൽ കണ്ടോണ്ടുണ്ടായ ജീവിയാണിതാ. കല്ലിന്റെ മുകളിൽ അതിനെ പറയലുണ്ട്, അരണ കടിച്ചാൽ ഉടനെ മരണം എന്ന് പറയുന്നില്ലതാ. ഇത് കുഞ്ഞുങ്ങൾ നിറച്ചുണ്ട്. എന്താ വെച്ചാൽ തെങ്ങുള്ളതല്ലേ, കണ്ടാ? പണ്ടത്തെ ചെലുത്തവ അരണ കടിച്ചാൽ ഉടനെ മരണം എന്ന് പറയുന്നു. എന്ത് നമുക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതിന്റെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. തെങ്ങും തോട്ടമല്ലേ, അപ്പോൾ ഓലൊക്കെ ഉള്ളത് കൊണ്ട് തെങ്ങിന്റെ അടിയിലുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം ഇൻഷാ അല്ലാ. ഞാൻ വൈകിട്ട് ലൈവിൽ വരുന്നതായിരിക്കും 5:30 മണിക്ക്. ഇപ്പോൾ നല്ല വിശപ്പുണ്ട്. വീട്ടിൽ പോയിട്ട് വേണം ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. Okay, bye.